നിലപാട് കടുപ്പിച്ച് സി പി I അനുനയിപ്പിക്കാൻ C P M നേതൃത്വത്തിൽ ശ്രമം തുടരും. നാളെ തുടർ ചർച്ചകൾ നടക്കാനാണ് സാധ്യത. ടി വി പ്രസാദും റഹീസ് റഷീദും ആർ റോഷിപാലും കെ സജീഷുമാണ് ചേരുന്നത്. നമുക്കാദ്യം ടി വി പ്രസാദിലേക്ക് പോയാൽ ടി വി പ്രസാദ്, അസാധാരണമായ ഒരു പ്രതിസന്ധിയാണ് എൽ ഡി എഫും സംസ്ഥാന സർക്കാരും നേരിടുന്നത്. സി പി ഐയെ അറിയിക്കാതെ P M Shri പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള സി പി എം നീക്കത്തിന് വലിയ തിരിച്ചടി നേരിടുന്നു. സി പി I ഇതാ പാറ പോലെ പാറ പോലെ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മന്ത്രിമാരെ യോഗ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽപ്പിച്ചുകൊണ്ട് സി പി ഐ നിലപാട് കടുപ്പിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചർച്ചകൾക്കിറങ്ങിയിട്ടും ഫലം കണ്ടിട്ടില്ല എന്നതാണ്.
അത് തന്നെയാണ് വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിലവിലെ സാഹചര്യത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ചേർന്ന സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം ഒടുവിൽ തീരുമാനമെടുത്തത്. ആ തീരുമാനം മാധ്യമങ്ങളോട് പറയാതിരിക്കാനുള്ള കാരണം, അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സി പി ഐ എമ്മുമായുള്ള ചർച്ചയുടെ വഴി അടയുമെന്നും അത് മുന്നണിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നാണ് നേതാക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് സംഭവിച്ചതൊന്ന് ചുരുക്കി പറഞ്ഞാൽ വിനീത, ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു യോഗം ചേർന്നത്. തിങ്കളാഴ്ച നിലപാട് പ്രഖ്യാപിക്കും, സെക്ര എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്ന് സി പി ഐ തീരുമാനിക്കുന്നു. ശനിയും ഞായറും അവധി കൊടുക്കുന്നു. ശനിയാഴ്ച ശിവൻകുട്ടി എം എൻ സ്മാരകത്തിലെത്തി പാർട്ടി സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തുന്നു. സമവായമുണ്ടാകുന്നില്ല, അനുനയമുണ്ടാകുന്നില്ല. തിങ്കളാഴ്ചയായ ഇന്ന് തിരുവനന്തപുരം ആലപ്പുഴയിൽ പത്ത് മണിക്ക് യോഗം നിശ്ചയിക്കുന്നു. പത്ത് മണിക്ക് തുടങ്ങാതെ പന്ത്രണ്ട് മണിയിലേക്ക് യോഗം നീട്ടിക്കൊണ്ടുപോകാൻ കാരണം അതേസമയത്ത് തിരുവനന്തപുരം എ കെ ജി സെന്ററിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയായിരുന്നു. അതിന്റെ തീരുമാനം വരെ കാത്തുനിന്നു. അതിന്റെ തീരുമാനം വന്നു. വൈകിട്ട് മൂന്നരയ്ക്ക് മുഖ്യമന്ത്രിയുമായി ആ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന തീരുമാനം അറിയിക്കുന്നു. അതോടുകൂടി തീരുമാനം പ്രഖ്യാപിക്കാതെ ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം തീരുമാനമെടുക്കുന്ന സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്തുന്നു. ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം അങ്ങനെ മൂന്നര മുതൽ ഏതാണ്ട് നാലര വരെ മുഖ്യമന്ത്രി ഒരു മണിക്കൂറോളം ആ ബിനോയ് വിശ്വവുമായി സംസാരിക്കുന്നു. പിന്നാലെ മന്ത്രിമാരുമായി സംസാരിക്കുന്നു. ധാരണയിലെത്തിയില്ല. മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞു. എന്തുകൊണ്ട് P M Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്നുള്ളത്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ഇതിൽ ഒപ്പിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം താറുമാറ താറുമാറാകുമെന്നും സി പി ഐയെ അപമാനിക്കണം എന്ന ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചതോടുകൂടി C P I C P ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം വിളിക്കുന്നു. അതിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. പുറത്തേക്ക് വരുന്നു. മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ ചോദിച്ച സമയത്ത് മറുപടി പറയുന്നു, ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. അപ്പോൾ ഉറപ്പായും ഒരു കാര്യം വ്യക്തമാകുന്നു, മന്ത്രിമാർ അടുത്ത മന്ത്രിസഭാ യോഗത്തിലേക്ക് ഇല്ല എന്നുള്ളത്, മറ്റൊന്ന് ചർച്ച തുടരും എന്നുള്ളത്. വരുന്ന രണ്ട് ദിവസത്തിനിടയിൽ ഇടയിൽ പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ, പദ്ധതിയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ സി പി ഐക്ക് മറ്റ് പ്രയാസങ്ങൾ ഉണ്ടാവില്ല. നേരെ തിരിച്ചാണെങ്കിൽ, തീരുമാനമായില്ലെങ്കിൽ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ നാല് മന്ത്രിമാർ പോകില്ല. ഇതാണ് ഇന്ന് സംഭവിച്ചതിന്റെ രത്നചുരുക്കം വിനീത.
ശരി, സി പി ഐ നിലപാട് കടുപ്പിച്ചു തന്നെയാണ്. റഹീസ് റഷീദ് കൂടി ചേരുന്നു. റഹീസ്, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan Binoy വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്? കേന്ദ്ര ഫണ്ടിന്റെ ആവശ്യകത അതുകൊണ്ട് തിടുക്കത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോയി എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അക്കാര്യങ്ങളൊന്നും തന്നെ സി പി ഐക്ക് തൃപ്തിപരമല്ല. അതുകൊണ്ട് തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, വിട്ടുവീഴ്ചയില്ല എന്ന് binoy viswom അറിയിക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ?
ആ വിനിത, ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഈ പദ്ധതിയിൽ നിന്ന് സർക്കാരിന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. കേന്ദ്ര ഫണ്ട് ഈ സമയത്ത് കിട്ടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അത് കിട്ടാൻ വേണ്ടി ഇതിൽ ഒപ്പിടാതെ കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി നോക്കി. പക്ഷേ കേന്ദ്രം ഒപ്പിടാതെ പൈസ തരില്ല എന്ന് അഡമന്റായ നിലപാടെടുത്ത സാഹചര്യത്തിൽ സർക്കാരിന് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു എന്നാണ് pinarayi vijayan പറഞ്ഞത്. എന്ന് മാത്രമല്ല, സി പി ഐയെ അറിയിക്കാതെ ഇടതു മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തത് യാദൃശ്ചികമല്ല. അത് പിണറായി വിജയനും ഒപ്പം വിദ്യാഭ്യാസ മന്ത്രിയും കൂടി തീരുമാനിച്ച് ഉറപ്പിച്ചെടുത്ത കാര്യമാണ് എന്ന് പറയാതെ പറയുകയായിരുന്നു ബിനോയ് വിശ്വത്തിനോട് ചെയ്തത്. അതായത്, നിങ്ങളുമായി ഉഭയകക്ഷി ചർച്ചയ്ക്ക് നിന്നാൽ, ഇടതു മുന്നണിയിൽ ചർച്ചയ്ക്ക് നിന്നാൽ ഇതിൽ ഒപ്പിടുന്ന സമയം നീണ്ടുപോകും, പെട്ടെന്ന് തന്നെ ഒപ്പിടണമെന്ന് കേന്ദ്രത്തിൽ നിന്ന് ഒരു പ്രഷർ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഈ പണം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് സി പി ഐയെ അറിയിക്കാതെ, മുന്നണിയിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ ഇത് ഒപ്പിടേണ്ടി വന്നത്. അതുകൊണ്ട് ഇത്തവണ സി പി ഐ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. മുന്നണി മര്യാദയെ കരുതി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കരുതി മുന്നണിയെ ഇത് വലിയ തോതിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കി മുന്നണിയുടെ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം ബിനോയ് വിശ്വത്തിന് മുമ്പിൽ മുഖ്യമന്ത്രി pinarayi vijayan വെച്ചു.
റഹീസ, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഇതാ.
പക്ഷേ
മുഖ്യമന്ത്രി പുന്നപ്ര വയലാർ രക്തസാക്ഷി
സാധാരണ നിലയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തോ അത്.
പരിപാടിയിൽ സംസാരിക്കുമ്പോൾ binoy viswom വേദിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ്.